നമസ്തേ, ഏവർക്കും രഞ്ജിനി വിനോദ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ഷേത്ര സഞ്ചാരം എത്തി നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പെരിങ്ങൊളം ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലാണ്. പരശുരാമ പ്രതിഷ്ഠിതമായ 108 ദുർഗാലയങ്ങളിൽ ഉൾപ്പെടുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണിത്. ഇവിടെ ജഗൽ ജനനി ഭക്തജനങ്ങൾക്ക് സകല അറിവുകളും വിദ്യയും ശക്തിയും ഒക്കെ പ്രദാനം ചെയ്തുകൊണ്ട് പരിലസിക്കുന്നു. ആ അമ്മയുടെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി നമുക്കിന്ന് ഈ ക്ഷേത്രവിശേഷങ്ങളിലൂടെ സഞ്ചരിക്കാം.
കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് നഗരത്തിൽ നിന്നും ഏകദേശം 15 കിലോമീറ്റർ അകലെയായി പെരിങ്ങൊളം എന്ന ദേശത്ത് പെരിങ്ങൊളം ശ്രീ ദുർഗാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പരശുരാമ പ്രതിഷ്ഠിതമായ 108 ദുർഗാലയങ്ങളിൽ ഉൾപ്പെടുന്ന അതിപുരാതനമായൊരു ദേവീക്ഷേത്രമാണിത് എന്നാണ് പറയപ്പെടുന്നത്. നൂറ്റാണ്ടുകളുടെ പൗരാണികതയുള്ള ഈ ക്ഷേത്രം പ്രശാന്ത സുന്ദരമായ ഗ്രാമാന്തരീക്ഷത്തിലാണ് നിലകൊള്ളുന്നത്. ക്ഷേത്ര ഐതിഹ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന പുരാതന രേഖകൾ ഒന്നും തന്നെ ഇപ്പോൾ ലഭ്യമല്ലെങ്കിലും പ്രഥമ കാഴ്ചയിൽ അനന്തമായ ശക്തി ചൈതന്യത്തിൻ്റെ ഒരു വശ്യത ഈ പുരാതന ഭൂമി പങ്കുവെക്കുന്നുണ്ട്. ക്ഷേത്ര നിർമ്മിതി പുനരുദ്ധാരണം നടന്നിട്ട് അധികം കാലമായിട്ടില്ല എന്നതിൻ്റെ സൂചനകൾ പങ്കുവെക്കുന്നുണ്ട്. പ്രൗഢി നിറഞ്ഞ ഒരു ഭൂതകാലവും അനവധി ഭൂസ്വത്തുക്കളും വൈദിക കർമ്മങ്ങളുടെ പ്രതാപവും ഒക്കെ ഉണ്ടായിരുന്ന ഈ പുരാതന ക്ഷേത്രം ടിപ്പുവിൻ്റെ പടയോട്ടത്തിൽ തകർക്കപ്പെട്ട അനേകം പുണ്യഭൂമികളിൽ ഒന്നാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിനു ചുറ്റുമുള്ള വയലുകളിലാണ് അധിനിവേശ സൈന്യം തമ്പടിച്ചിരുന്നതത്രേ. ദേവീ വിഗ്രഹത്തിന്റെ ശിരസിലേക്കും ഉപദേവനായ ഗണപതി ഭഗവാന്റെ തുമ്പിക്കൈയിലേക്കും വരെ ആയുധങ്ങൾ പ്രയോഗിക്കപ്പെട്ടു. പൂർണ്ണമായും തകർക്കപ്പെട്ടതിനു ശേഷം ഒരുപാട് വർഷങ്ങൾ ഈ പ്രദേശം കാട് പിടിച്ചിങ്ങനെ കിടന്നുത്രേ. ഇടിഞ്ഞു പൊളിഞ്ഞു കിടന്ന ക്ഷേത്രത്തിന്റെ ഒത്തിരി ഭൂമി അന്യാധീനപ്പെട്ടുപോയി. പിന്നീട് 1970-ന് ശേഷമാണ് സമീപവാസികൾ ഇവിടെ വിളക്ക് തെളിയിച്ച് തുടങ്ങിയത്. അങ്ങനെ വീണ്ടും ഇവിടെ പൂജകൾ പുനരാരംഭിച്ചു. നാട്ടുകാരും ഭക്തജനങ്ങളും അടങ്ങുന്ന ക്ഷേത്ര കമ്മിറ്റി രൂപവൽക്കരിച്ച് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ തുടങ്ങുകയും 1997-ൽ പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. 2014-ലാണ് ഇവിടെ കൊടിമര പ്രതിഷ്ഠ നടക്കുന്നത്. ഇപ്പോൾ വീണ്ടും ക്ഷേത്രം ഗതകാല പ്രൗഢിയിലേക്ക് തിരിച്ചു പോകുവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
കിഴക്ക് ദർശനമായി നിലകൊള്ളുന്ന ക്ഷേത്രത്തിന്റെ വലതുഭാഗത്ത് അതിമനോഹരമായൊരു ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നുണ്ട്. വലിയ നടപ്പുര, ദീപസ്തംഭം, കൊടിമരം, ബലിക്കല്ല്, ചുറ്റമ്പലം എന്നിവ കടന്ന് നാലമ്പലത്തിലേക്ക് പ്രവേശിക്കുന്നു. ചതുരശ്രീകോവിലിൽ കിഴക്ക് ദർശനമായി ശിലാവിഗ്രഹത്തിൽ ശംഖചക്രവരദ അഭയമുദ്രകൾ ധരിച്ചുകൊണ്ട് നിൽക്കുന്ന ഭാവത്തിൽ ജഗൽ ജനനി ഇവിടെ ദർശനമരുളുന്നു. ദേവീ വിഗ്രഹത്തിന്റെ ആ ചാരുതയും ചൈതന്യവും എടുത്തു പറയേണ്ടതാണ്. ഈ പ്രപഞ്ചത്തിലെ സകല വാത്സല്യവും പ്രവഹിപ്പിച്ചുകൊണ്ട് ത്രിപുരസുന്ദരിയായി പെരിങ്ങൊളത്തമ്മ ഈ പുരാതന ക്ഷേത്രത്തിൽ പരിശോഭിക്കുന്നു. സൗമ്യസ്വരൂപിണിയായ കന്യകാഭാവമാണ് ഇവിടെ വാഴുന്ന അമ്മയ്ക്ക് എന്ന് വാമൊഴികളുണ്ട്. അതിനാൽ കടും നിറത്തിലുള്ള പുഷ്പങ്ങളൊന്നും ഇവിടെ ആരാധനയ്ക്ക് എടുക്കാറില്ല. സർവലോകത്തെയും സംരക്ഷിച്ചുകൊണ്ട് ലളിതാംബികാഭാവത്തിൽ പ്രകാശിക്കുന്ന പെരിങ്ങൊളത്തമ്മയ്ക്ക് വിദ്യാദേവതയായ സരസ്വതീഭാവവുമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. സകല കലകളും വിദ്യയും സംഗീതവും ഭക്തജനങ്ങളിൽ വർഷിച്ചുകൊണ്ടാണ് അമ്മ ഇവിടെ പരിശോഭിക്കുന്നത്. അതിനാൽ തന്നെ കലയെ ഉപാസിക്കുന്നവരും ജ്ഞാനാർത്ഥികളും പഠിതാക്കളും വന്ന് ദർശനം നടത്തേണ്ട ഒരു പുണ്യക്ഷേത്രം കൂടിയാണിത്. ദേവിയുടെ ശ്രീകോവിലിനു മുമ്പിലായി നമസ്കാര മണ്ഡപമുണ്ട്. നാലമ്പലത്തിൽ അറയിൽ ഭഗവതി, മൂവന്തിക്കാളി എന്നീ പ്രതിഷ്ഠകൾ ഒരറയിൽ കുടികൊള്ളുന്നുണ്ട്. വേറൊരറയിൽ ഗണപതി ഭഗവാനും പുറത്ത് സ്വതന്ത്ര ശ്രീകോവിലിൽ അയ്യപ്പസ്വാമിയും പരിലസിക്കുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് പുറത്ത് നാഗക്കോട്ട അഥവാ സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നുണ്ട്. തരണനെല്ലൂർ മനയ്ക്കാണ് താന്ത്രിക അധികാരം ഉള്ളത്. നിത്യേനെ ത്രികാല പൂജകൾ അഥവാ 3 പൂജകൾ നടക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഡിസംബർ 23 മുതൽ 30 വരെയാണ് പ്രധാന ആണ്ടുവിശേഷം കൊടിയേറ്റ് മഹോത്സവമായി ആചരിക്കാറുള്ളത്. കലശപൂജകൾ, ശുദ്ധിക്രിയകൾ ഉൾപ്പെടെ ഒത്തിരി താന്ത്രിക അനുഷ്ഠാനങ്ങൾ, കലാസാംസ്കാരിക പരിപാടികൾ, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ എന്നിങ്ങനെ അതിവിപുലമായി ഈ ദേശത്തിൻ്റെ മഹോത്സവമായിട്ട് തന്നെയാണ് ഈ ആണ്ടുവിശേഷത്തിനെ ഭക്തജനങ്ങളും നാട്ടുകാരും ഇവിടെ കൊണ്ടാടാറുള്ളത്. പള്ളിവേട്ട ദിവസം രഥത്തിൽ ദേശാധിപയായ ഭഗവതി തൻ്റെ ഭക്തജനങ്ങളെ കാണുവാനായി ഗ്രാമപ്രദക്ഷിണത്തിന് എഴുന്നള്ളുന്നത് അതീവ ഭക്തി നിർഭരമായൊരു കാഴ്ചയാണത്രേ. ആറാട്ട് കഴിഞ്ഞാണ് കൊടിയിറങ്ങുന്നത്. മെയ് 15-നാണ് പ്രതിഷ്ഠാദിനം. അന്നിവിടെ പൊങ്കാല സമർപ്പണം ഉണ്ടാവാറുണ്ട്.
എല്ലാ ഇംഗ്ലീഷ് മാസവും 15-ാം തീയതി ഉദയാസ്തമന പൂജ, പ്രസാദ ഊട്ട്, ചുറ്റുവിളക്ക് എന്നിവയും ഉണ്ടാവാറുണ്ട്. സരസ്വതി ചൈതന്യവും ഇവിടെ ദേവിക്ക് ഉള്ളതിനാൽ നവരാത്രി ആഘോഷങ്ങൾ ഏറെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ആചരിക്കാറുള്ളത്. ദേവിക്കു മുമ്പിൽ നൃത്ത സംഗീത അർച്ചനകൾ കലാകാരന്മാർ സമർപ്പിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ നിന്നും വിദ്യാരംഭം കുറിക്കുന്നതും അതിശ്രേഷ്ഠമാണ്. കുംഭത്തിലെ ആയില്യത്തിന് നാഗകോട്ടയിൽ ആയില്യം പൂജ നടക്കാറുണ്ട്. വിനായക ചതുർത്ഥിക്ക് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമവും തൃക്കാർത്തികയ്ക്ക് കാർത്തിക ദീപം തെളിയിക്കലും നടക്കുന്നു. മണ്ഡലമാസാചരണം, രാമായണ മാസാചരണം, തിരുവോണം, വിഷു എന്നിവയെല്ലാം മറ്റ് ആണ്ടുവിശേഷങ്ങളാണ്. ചുറ്റുവിളക്ക്, ത്രികാലപൂജ, ഭഗവതി സേവ, മുട്ടിറക്കൽ, സൂക്തപുഷ്പാഞ്ജലികൾ, കുങ്കുമാർച്ചന, ത്രിമധുരം എന്നിങ്ങനെ നിരവധി വഴിപാടുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. നവാവരണ മഹാശ്രീചക്രപൂജയും മംഗല്യപൂജയും നടക്കാറുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. അമ്മയുടെ ഭക്തവാത്സല്യം തുളുമ്പുന്ന അനവധി അത്ഭുത കഥകൾ ഈ ദേശത്തിന് പങ്കുവെക്കുവാനുമുണ്ട്. ഇനിയും എന്തൊക്കെയോ കഥകൾ ഈ പുരാതന ഭൂമിക്ക് പറയുവാനുണ്ടാകാം എന്ന് മനസ്സ് പറയുന്നു. ലളിതാംബികയായി, വാഗ്ദേവതയായി, ത്രിപുരസുന്ദരിയായി, ലളിതാ പരമേശ്വരിയായി ജഗദംബിക കുടികൊള്ളുന്ന ഈ ക്ഷേത്രഭൂമി വാക്കുകൾക്കപ്പുറത്തുള്ള മനോഹാരിതയും ചൈതന്യവും ശാന്തിയും പങ്കുവെക്കുന്നുണ്ട്. ഏത് അധിനിവേശ ശക്തി തകർത്തെറിയുവാൻ ശ്രമിച്ചാലും ഇത്തരം പുണ്യപുരാതന ഭൂമികൾ തിരിച്ചുവരവ് നടത്തുക തന്നെ ചെയ്യും. ഭാരതം എന്ന ദേവഭൂമി പറഞ്ഞു വെക്കുന്നതും ഈ ക്ഷേത്രയാത്രകൾ പഠിപ്പിച്ചു തന്നതും ഈയൊരു സത്യം തന്നെയാണ്. ഇന്ന് ഇവിടെ ഈ പുണ്യക്ഷേത്രത്തിലെത്തിയപ്പോൾ എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു തന്ന ക്ഷേത്രം ഭാരവാഹികൾക്കും നാട്ടുകാർക്കും ഭക്തജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. തീർച്ചയായും വന്ന് കണ്ട് അനുഭവിക്കേണ്ട ഒരു പുരാതന ക്ഷേത്രം തന്നെയാണിത്. ഈ പുണ്യപുരാതന ഭൂമിക്ക് സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഉച്ചരിച്ച ഓരോ അക്ഷരവും ജ്ഞാനസ്വരൂപിണിയായി ഇവിടെ പരിലസിക്കുന്ന പെരിങ്ങൊളത്തമ്മയുടെ പൊന്നു തൃപ്പാദങ്ങളിൽ അർച്ചനയായി സമർപ്പിക്കുന്നു. ജയാ ജയാ ദുർഗേ, ജയാ ജയാ ഭദ്രേ, ജയാ ജയാ ലക്ഷ്മി, ജയ സരസ്വതി, വിനയമെൻ മനമതിൽ വളരുവാൻ, വിനകളൊക്കെയോ ഒഴിഞ്ഞു പോകുവാൻ, നിനവുകളെല്ലാം വിശുദ്ധമാക്കുവാൻ ജനനി നിൻ പദം ഭജിച്ചിടുന്നു ഞാൻ. നാം ഏവരെയും ഇവിടെ പരിലസിക്കുന്ന ആ ജഗദംബിക കാത്തുരക്ഷിക്കട്ടെ. ഏവർക്കും സർവമംഗളങ്ങൾ ആശംസിച്ചുകൊള്ളുന്നു. ജഗദംബികാ സ്മരണം. ശ്രീ മഹാദേവി നമഃ. അമ്മേ ശരണം, ദേവീ ശരണം.